പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ പീഡിപ്പിച്ച കേസിൽ യുവ പാസ്റ്റർ പിടിയിൽ. കോയമ്പത്തൂർ കിങ്സ് ജനറേഷൻ ചർച്ച് പാസ്റ്ററായ ജോൺ ജെബരാജാണ് അറസ്റ്റിലായത്. ഇയാളെ മൂന്നാറിൽ നിന്നാണ് കോയമ്പത്തൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. പതിനേഴും പതിനാലും വയസ്സുള്ള രണ്ട് പെൺകുട്ടികളെയാണ് ഇയാൾ പീഡിപ്പിച്ചത്. പിന്നാലെ ഇയാൾക്കെതിരെ കേസെടുത്തതിന് ഒളിവിൽ പോയിരുന്നു. അറസ്റ്റ് ചെയ്ത പ്രതിയെ പോലീസ് കോയമ്പത്തൂരിലെത്തിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിലാണ് കേസിനാസ്പദമായ സംഭവം. കോയമ്പത്തൂരിലെ വീട്ടിൽ നടന്ന പ്രാർത്ഥനാ ചടങ്ങിനെത്തിയ രണ്ട് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികൾക്ക് നേരെയാണ് ഇയാൾ ലൈംഗികാതിക്രമം നടത്തിയത്. സംഭവം നടന്ന് പതിനൊന്ന് മാസങ്ങൾക്ക് ശേഷമാണ് പരാതിയുമായി പെൺകുട്ടികളുടെ ബന്ധുക്കളെത്തിയത്. കേസെടുത്തതിന് പിന്നാലെ ഒളിവിൽ പോയ ഇയാളെ ഇന്നലെയാണ് മൂന്നാറിൽ നിന്ന് പോലീസ് പിടികൂടിയത്. കോയമ്പത്തൂരിലെ കിങ്സ് ജനറേഷൻ സഭയിലെ പാസ്റ്ററായ ഈ മുപ്പത്തിയേഴുകാരൻ ന്യൂജൻ ആരാധനാ രീതികളിലൂടെ യുവാക്കൾക്കിടയിൽ ശ്രദ്ധേയനായിരുന്നു. രാജ്യത്തിലെ വിവിധ ഭാഗങ്ങളിൽ പ്രാർത്ഥന ശുശ്രൂഷകൾ നടത്തി വരികയാണ് ഇയാൾ. സോഷ്യൽ മീഡിയയിൽ ഇയാൾക്ക് നിരവധി ഫോളോവേഴ്സാണുള്ളത്. ന്യൂജൻ രീതിയിലുള്ള ആരാധന രീതികളാണ് ഇയാൾ സോഷ്യൽ മീഡിയയിൽ കൂടുതലായും പങ്കുവയ്ക്കാറുള്ളത്. പാട്ടും ഡാൻസും ഒക്കെയായിട്ടാണ് ആരാധന നടത്തുന്നത്. കിങ്സ് ജനറേഷൻ ചർച്ച് എന്ന പേരിൽ സോഷ്യൽ മീഡിയയിൽ അക്കൗണ്ടുള്ള ജബരാജ് ആരാധന ശുശ്രൂഷകളുടെ വീഡിയോകളും പങ്കിടാറുണ്ട്. യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലുമടക്കം നിരവധി ഫോളോവേഴ്സാണ് ജബരാജിനുള്ളത്. ന്യൂസ് ഡെസ്ക് വാർത്താ മലയാളം.
കൂടുതൽ വാർത്തകൾക്കായി വാർത്താ മലയാളം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.